ബാലുശ്ശേരി ആർട്സ് ആൻഡ് സയൻസ് കോളേജിലേക്കുള്ള റോഡ് വർഷങ്ങൾ പിന്നിടുമ്പോഴും പരിതാപകരം. കിനാലൂർ വ്യവസായ കേന്ദ്രത്തിന് ഉൾഭാഗത്താണ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. മരുന്ന് നിർമ്മാണ യൂണിറ്റും ഇതിന് സമീപത്താണ്.
കിനാലൂർ വ്യവസായ കേന്ദ്രത്തിന് ഉൾഭാഗത്തായാണ് ബാലുശ്ശേരി ആർട്സ് ആൻഡ് സയൻസ് college പ്രവർത്തിക്കുന്നത്. 500ഓളം വിദ്യാർത്ഥികളാണ് ഇവിടെയുള്ളത്. പക്ഷേ ഈ കോളേജിലേക്കെത്തുന്ന റോഡിന്റെ അവസ്ഥ നോക്കൂ, കാൽനട പോലും ദുഷ്കരമാണ്.
വർഷങ്ങളായിട്ട് ഈ റോഡിന്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ അംബേദ്കർ കോളേജ് ഉണ്ട്. ഈ കോളേജിലേക്കുള്ള കുട്ടികളൊക്കെ വളരെ ബുദ്ധിമുട്ടിയാണ് ഈ വഴി കൂടെ നടന്നു പോകുന്നത്. പിന്നെ ഈ ഏരിയയിലുള്ള ഒരുപാട് ആളുകൾക്ക് കുറുമ്പയിൽ ഏരിയയിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു നല്ലൊരു വഴി കൂടിയാണിത്. പിന്നെ 60-60 കുട്ടികൾ അല്ല വീട്ടുകാർ ഈ റോഡിനെ ആശ്രയിച്ച് കഴിയുന്നുണ്ട്. പല ഉറപ്പുകളും കിട്ടിയിട്ടുണ്ടെങ്കിലും ഈ റോഡ് മാത്രം നന്നായി കിട്ടുന്നില്ല. റോഡ് പണി മാത്രം നടക്കുന്നില്ല.
റോഡ് ദുർഘടമായതോടെ തൊട്ടടുത്ത മരുന്ന് നിർമ്മാണ കമ്പനിയിലേക്ക് വലിയ ലോറികളിലെ എത്തുന്ന അസംസ്കൃത വസ്തുക്കൾ ചെറിയ വാഹനത്തിലേക്ക് മാറ്റിയാണ് എത്തിക്കുന്നത്. സംസ്ഥാനത്തെ വ്യാവസായിക സൗഹൃദമാക്കുന്നതിന് നിരവധി പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴാണ് പ്രധാന വ്യവസായ കേന്ദ്രത്തിനകത്ത് ഇത്തരം പ്രശ്നങ്ങൾ. KSIDCയുടെ നിയന്ത്രണത്തിലാണ് ഈ റോഡ്. നേരത്തെ റോഡ് നിർമ്മാണ പ്രവൃത്തികൾക്കുള്ള നീക്കം നടത്തിയിരുന്നെങ്കിലും പ്രദേശത്തെ ചിലർ തടസ്സം സൃഷ്ടിച്ചുവെന്നാണ് വിശദീകരണം. റോഡ് PWDക്ക് കൈമാറണമെന്ന ആവശ്യവും ശക്തമാണ്. ബാലുശ്ശേരി ആർട്സ് ആൻഡ് സയൻസ് കോളേജിലേക്കുള്ള റോഡാണിത്. നിറയെ കുണ്ടും കുഴിയും, ഒപ്പം കല്ല് പാകിയ നിലയിലും യാത്രക്കാർക്ക് നടന്നു പോകാൻ കഴിയാത്ത നിലയിൽ. പക്ഷേ പ്രശ്നപരിഹാരം എന്നുണ്ടാകുമെന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും കൈമലർത്തുകയാണ് അധികാരികൾ. വീഡിയോ ജേർണലിസ്റ്റ് ജിബേഷിനൊപ്പം reporter A K Abhilash, in reporter, Kozhikode.